ഭയങ്കര പൊതു അവബോധമുള്ളവരാണ്. അപ്പം നമ്മളുടെ ഏതൊരു ഇൻസിഡന്റ് എടുത്താലും രാഷ്ട്രീയമാവാം, ഡിഫൻസ് ആവാം, വിദേശകാര്യ നയമാവാം, ബിസിനസ് പോളിസികളാവാം, എന്തുമാവാം, മലയാളിക്കൊരു കൃത്യമായ നോളജ് എല്ലാ കാര്യത്തിലും ഉണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സംഭവം, ട്രംപ് ഇന്ത്യയെ പറ്റിച്ചു, ഇന്ത്യയെ പറ്റിച്ചു എന്നല്ല പറയാം, മോദിയെ പറ്റിച്ചു എന്നല്ല പറയാം. മോദി my friend my friend എന്ന് പറയുന്നതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പം കുറച്ച് നാളുകളായിട്ട് പോസ്റ്റ് വന്നുകൊണ്ടിരുന്നത്. ഇനി എന്തു ചെയ്യും, ട്രംപ് പറ്റിച്ചു, നമ്മളാകെ. അതിനു മുമ്പ് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനകത്ത് നമ്മുടെ ആദരണീയനായ നമ്മുടെ പപ്പു ഗാന്ധി പറഞ്ഞത്, ട്രംപ് വിളിച്ചു പറഞ്ഞു നരേന്ദർ സറണ്ടർ, നരേന്ദർ സറണ്ടർ എന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് മോദി ഉടനെ തന്നെ യുദ്ധമൊക്കെ നിർത്തിവെച്ചു. ഇപ്പം സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും സെൻട്രൽ ഗവൺമെന്റോ മോദിയോ റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഇതിനൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇപ്പൊ സംഭവിച്ചത് ചൈനയുമായിട്ട് ഒരു അസോസിയേഷൻ വരാൻ പോകുന്നു, ഒപ്പം റഷ്യയും വന്നു, അതിനോട് അനുബന്ധിച്ച രാഷ്ട്രങ്ങൾ വന്നു. അവർ തമ്മിൽ ചർച്ച ചെയ്യാണ് എങ്ങനെ നമുക്ക് അമേരിക്കേന്റെ ഈ പ്രശ്നങ്ങൾ നമുക്ക് പ്രതിരോധിക്കാം എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അലർട്ടായി. ഇതെന്താ പ്രശ്നം, ഞങ്ങൾ പറഞ്ഞ പോലെയല്ലോ കാര്യങ്ങൾ നടക്കുന്നത്, ഇതിപ്പോ എങ്ങനെയാണ് ഇപ്പൊ ചൈനയായിട്ടൊരു മീറ്റിംഗ് വെച്ചത്, എങ്ങനെയാ റഷ്യ അതിനകത്ത് വന്നത്? ഏഷ്യയില് ജപ്പാനുമായിട്ട് കൊളാബ് ചെയ്തിട്ട് 7 ലക്ഷം കോടിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെയുള്ള ധാരണയായി. ചൈനയുമായിട്ട് ഏകദേശം ധാരണയാകാൻ പോകുന്നു, റഷ്യയായിട്ട് ധാരണയാകാൻ പോകുന്നു. അങ്ങനെ ടോപ്പ് കൺട്രീസുമായിട്ട് ധാരണയായി പോണ സമയത്ത് ഉടനെ ആലോചിച്ചു കമ്മിയും കോൺഗ്രസും. ഉടനെ തന്നെ അടുത്ത പോസ്റ്റുകൾ ഇറങ്ങി. കമ്മ്യൂണിസ്റ്റ് കൊടിവെച്ച കാറിൽ മോദി കയറിപ്പോയി, ചെങ്കൊടിയുടെ മുമ്പിൽ മോദിനെ ട്രംപ് പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷോണ്ടിരുന്ന, സങ്കടമല്ല കേട്ടോ, ഒരാൾക്ക് സങ്കടമല്ല. അതായത് നമ്മുടെ ആങ്ങളെ എത്താലും വേണ്ടില്ല നാത്തൂന്റെ കണ്ണീര് കാണുന്ന പറഞ്ഞ പോലെ ഇന്ത്യ ഇനി അടി പോയാലും തിരക്കേടില്ല, പക്ഷെ ഈ മോദി ഒന്ന് തീരുമാനമാവണമെന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർത്തും നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ വരുന്ന വീഡിയോസ് വരുന്നത്.
ഈ മീറ്റിങ്ങിന്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാം, ഒരു പിച്ചക്കാരനെ സൈഡ് കാണാൻ പറ്റും. നമ്മുടെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാണ്. പുടിനും നമ്മുടെ ചൈനീസ് പ്രസിഡന്റും കൂടെ ഇങ്ങനെ പോണ സമയത്ത് അതിന്റെ ബാക്കില് ഈ പൈസ ഇല്ലാത്തവൻ ഇറച്ചി വാങ്ങാൻ നിൽക്കുന്ന പോലെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. അവനിതിലൊന്നും ഒരു ധാരണ, എന്താ നടക്കണം എന്ന ധാരണ അല്ല. ഈശ്വര, ഈ ചൈനയെ നമ്മൾ സപ്പോർട്ട് പിൻവലിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? My dear friends, Sadhguru Jaggi Vasudev ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവർ തമ്മിൽ പരസ്പരം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിൽ എല്ലാ ശത്രുതയും അവിടെ നിൽക്കും. ചൈന വളരെ അധികം ഫോക്കസ് ചെയ്യുന്ന ഒരു മേഖലയാണ് പ്രൊഡക്ഷൻ. അത് സോഫ്റ്റ്വെയർ ആയാലും AI ആയാലും കളിപ്പാട്ടം മുതൽ എന്ത് തന്നെയാണെങ്കിലും അവർ വലിയൊരു മാനുഫാക്ചറിങ് കൺട്രിയാണ്. ഈ സാധനം മാനുഫാക്ചർ ചെയ്താൽ പോരല്ലോ, ഇത് വിൽക്കണ്ടേ? ഈ വിൽക്കുന്നതിന് വിപണി ആവശ്യമാണ്. അവിടെ ഇന്ത്യ എന്ന് പറയുന്ന 130 കോടി ജനങ്ങളുടെ ഒരു വിപണിയാണ്. ആ വിപണിയുള്ള ഒരു രാജ്യം പോയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് ഇങ്ങോട്ട് വിൽക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രോഡക്റ്റ് അങ്ങോട്ടും തരാനുള്ള ഒരു ധാരണ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളി. നമ്മുടെ എല്ലാ ശത്രുതയും പറഞ്ഞു നമുക്ക് ഷെയ്ക്കാൻ ചെയ്യാം. റഷ്യ ഇപ്പൊ നമ്മൾ ബ്രിട്ടനുമായിട്ട് കരാറുണ്ടാക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രൊഡക്റ്റുകൾക്ക് ഇമ്പോർട്ട് ടാക്സ് ഇല്ലാണ്ടാക്കാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ എന്ത് വില കൊടുത്താണോ വാങ്ങുന്ന സാധനം അത് ആ വിലയിൽ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മാത്രം മുടക്കിക്കൊണ്ട് ഇംഗ്ലണ്ടിലെ സാധനം മേടിക്കാൻ പറ്റും. അതേപോലെ അവിടുത്തെ പ്രൊഡക്റ്റ് ഇവിടെയും. ഇങ്ങനെ നമ്മൾ ഈ ലെവലിൽ പോകുന്ന ഒരു കൺട്രി. അപ്പം ആ കൺട്രീനെ ഈ അമേരിക്കയുടെ പോപ്പുലേഷൻ, അമേരിക്കയുടെ പോപ്പുലേഷൻ്റെ അത്രയും മില്യണയേഴ്സ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇവിടെ നമ്മൾ മുമ്പോട്ട് കുതിക്കുന്നു. ഓഫ് കോഴ്സ് അവരൊരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടാക്കി. നമ്മൾ ഉടനെ പോയിട്ട് മോദി ഇവിടെ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് പോയിട്ട് ട്രംപേ ട്രംപേ എന്ന് രക്ഷിക്കണം അങ്ങനെയല്ല പറഞ്ഞത്. അവർ മൈൻഡ് ചെയ്തിട്ടില്ല. അവരടുത്തടുത്ത് ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് അതിൻ്റെ സൊല്യൂഷൻസ് നോക്കിക്കൊണ്ട് അവർ ട്രാവൽ ചെയ്തുകൊണ്ടേയിരുന്നു. And they are on the process. പക്ഷേ പ്രശ്നമല്ല, പ്രശ്നം ആഭ്യന്തര രാജ്യദ്രോഹികളാണ്. ഈ ഓരോ പ്രോസസ്സിലും ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുന്ന പ്രൈം മിനിസ്റ്ററാണ് അവിടെ നിൽക്കുന്നത്, അല്ലാണ്ട് BJPന്റെ നേതാവല്ല. അത് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററാണ്. ആ പേഴ്സൺ അവിടെ എടുക്കുമ്പോൾ തീരുമാനം പുള്ളിക്ക് രാവിലെ തോന്നുന്നതല്ല, ഒരു ബ്യൂറോക്രസി ഉണ്ട്, സിസ്റ്റം, ആ സിസ്റ്റം പറയുന്ന പ്രകാരം മൂവ് ചെയ്യുന്നു. അതിനെ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ കമ്മിയും കൊങ്ങിയും കൂടെ ഇരുന്ന് കളിയാക്കുന്ന പോസ്റ്റ് ഇടുക. ഇത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങൾ ഇവിടെ ഇടുന്ന ഊള പോസ്റ്റ് പുതിനും കാണുന്നില്ല, ചൈനീസിനും കാണുന്നില്ല, മോദിയും കാണുന്നില്ല, ഇന്റർനാഷണൽ ഒരാളും കാണുന്നില്ല. നിങ്ങൾ തന്നെ കണ്ട് നിർവൃതി അടയാൻ സാധിക്കുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് രാഷ്ട്രത്തിന്റെ സെക്യൂരിറ്റിന്റെ പ്രശ്നമാണ്, നമ്മളുടെ ആഭ്യന്തരമായിട്ടുള്ള സാമ്പത്തിക സെക്യൂരിറ്റിന്റെ ഇഷ്യൂ ആണ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അമേരിക്ക വിചാരിച്ചാൽ നമ്മളെ അങ്ങോട്ട് ഉണ്ടായിക്കളയാന്നുള്ള തീരുമാനത്തിനകത്ത് നിൽക്കുന്നില്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരാളവിടെ. അന്നേരം നീയൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് കുത്തി കുത്തി പോസ്റ്റ് കൊണ്ടിരിക്കുക, ഉളുപ്പുണ്ടെന്ന് എനിക്ക് കേരളത്തിൽ പറഞ്ഞു. ഞാൻ കുറെ പേരോട് ചോദിച്ചു, നാണോ ലജ്ജയുമുണ്ടോ ഈ രാജ്യത്തിരുന്നുകൊണ്ട്? ഈ രാജ്യത്ത് നിങ്ങളൊക്കെ അമേരിക്ക നമ്മളെ ട്രംപ് മോദി അമേരിക്കേന്റെ കാലിൽ പോയി നിൽക്കുമല്ലോ പറഞ്ഞു. ഇപ്പൊ എന്താ ഇപ്പൊ അമേരിക്കേന്റെ കാലിലാണോ ഇന്ത്യ നിൽക്കുന്നത്? ഈ നടക്കുന്ന മീറ്റിംഗിൽ അമേരിക്ക ഉണ്ടോ? ജപ്പാന്റെ മീറ്റിംഗിൽ അമേരിക്ക ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? റഷ്യന്റെ മീറ്റിംഗിലുണ്ടോ? ചൈനയുമായിട്ടുള്ള മീറ്റിംഗിലുണ്ടോ? എവിടെയാണ് ഇപ്പൊ അമേരിക്ക ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? അയാൾ വാക്ക് പുറത്ത് കേൾക്കാനില്ല. ഒന്നേ പറയാനുള്ളൂ, അതായത് രാഷ്ട്രീയമാവാം, പക്ഷെ രാഷ്ട്ര സുരക്ഷയെ സംബന്ധിച്ച് വരുമ്പോൾ ഈ ഒരു പൊട്ടനോട് നടക്കുമുണ്ടല്ലോ തേരാപ്പാര ഈ ഇലക്ഷൻ കമ്മീഷൻ ചുറ്റിപ്പറ്റിക്കൊണ്ട്, ഇതുപോലത്തെ കുറെ ഊളകളോട് പറയാനുള്ളത്, ഈ കൺട്രി സേഫായ ഹാൻഡിലാണുള്ളത്, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഡിഫൻസ് ആണെങ്കിലും ശരി, ഇല്ല ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ശരി, എഡ്യൂക്കേഷൻ, ഹെൽത്ത്, എവറി വെയർ നമ്മൾ വളരെ അഡ്വാൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും അഭിമാന ബോധം വേണം. ഈ പ്രൈം മിനിസ്റ്ററിനെ കിളക്കിക്കൊണ്ട് ഓരോ പോസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉളുപ്പ് വേണം, മനസ്സിലായോ? അത്രേ എനിക്ക് പറയാനുള്ളൂ. നമോ ഭാഗം. റഷ്യയും ചൈനയും ഇന്ത്യയും കൂടെ യുണൈറ്റഡ് ആയി കഴിഞ്ഞാൽ വേൾഡ് പവറാവാൻ പോവുകയാണ്. അതിൽ അഭിമാനിക്കുക, എമ്മിട്ട് കൊഞ്ഞണം കുത്തുക, അല്പം ഉളുപ്പ് വേണം പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ. Okay, good night.